ഒരു രണ്ട് ദിവസം മുമ്പുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അന്ന് നൈറ്റിലാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് തലേ ദിവസം വെച്ചിട്ടുള്ള മോരുകറി ഉണ്ടായിരുന്നു. മോരുകറി ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് വേറൊരു കറിയും വേണ്ട, തോരനൊന്നും വേണ്ട. പക്ഷെ അമ്മയ്ക്ക് അത്രാണ്ട് വലിയ പിടുത്തമില്ല മോരുകറി കേട്ടോ. അപ്പം നമ്മൾ എന്ത് ചെയ്തു, കുറച്ച് കൊത്തമര ഇരിപ്പുണ്ടായിരുന്നു, ക്യാരറ്റും കൂടെ എടുത്തിട്ട് ചെറുതായി കട്ട് ചെയ്തെടുത്തു. ആ ക്വാണ്ടിറ്റി കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഒരു ഉള്ളി മുറിച്ചിട്ടതിന് ശേഷം പിന്നെ കുറച്ച് ഒരു ചെറിയൊരു അരമുറി തേങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ തേങ്ങ പിന്നെ പച്ചമുളക്, കറിവേപ്പില, കുറച്ച് ഉള്ളിയും കൂടെ ചേർത്തൊന്ന് ചതച്ചെടുത്തിട്ട് ആ തോരനിലിട്ടിട്ട് ഇട്ട് കഴിഞ്ഞാൽ അതും വേസ്റ്റ് ആവില്ലല്ലോ. അപ്പം അങ്ങനെ അത് അന്ന് രാത്രിയത്തെ കാര്യം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ വലിയ ഒരുപാട് കൂടുതൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ കഴിക്കൂല, ഇത് തന്നെ ബാക്കിയാവും, ഈ തോരൻ തന്നെ ബാക്കിയാവും. അപ്പോൾ അതങ്ങനെ അങ്ങട് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ടാട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ മോരുകറി തലേ ദിവസത്തെ മോരുകറി നമ്മൾ ചൂടാക്കി എടുത്തിട്ടുണ്ട്. മോരുകറി പിന്നെ കേട് വരുമൊന്നുമില്ല, നമ്മൾ ഇരിക്കും തോറും നല്ല ടേസ്റ്റായിട്ട് വരുന്നൊരു സാധനം. പ്രത്യേകിച്ച് എനിക്കും ഭയങ്കര ഇഷ്ടമാണ് പപ്പായ ഇട്ട് വെച്ചിട്ടുള്ള മോരുകറി. അതുപോലെ കുമ്പളങ്ങ, നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള കുമ്പളങ്ങ കൊണ്ടുള്ള മോരുകറിയാണ് കേട്ടോ. പിന്നെ വെള്ളരിക്ക ഇട്ടിട്ടുള്ള മോരുകറിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മോരുകറി അവരെ എവിടെ കണ്ടാലും ഞാനത് ഒഴിവാക്കില്ല. അപ്പോൾ ഈ തോരനും മോരുകറിയും പിന്നെ നമ്മുടെ അച്ചാറുണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഇപ്പോൾ അച്ചാർ കാണുമ്പോൾ എടുത്ത് കഴിക്കാതെ എന്നെ അച്ചാർ ഇങ്ങനെ മാടി വിളിക്കും കേട്ടോ. എപ്പോഴും മാടി വിളിച്ചുകൊണ്ടിരിക്കും, നീ എന്നെ ഒന്ന് കഴിച്ചിട്ട് പോ, നീ എന്നെ ഒന്ന് കഴിച്ചിട്ട് പോയില്ലെങ്കിൽ ഞാനിവിടെ ഇരുന്ന് വേസ്റ്റായി പോകുന്നു. പക്ഷെ നമ്മൾ വിടില്ലല്ലോ, അച്ചാർ എവിടെ കണ്ടാലും നമ്മൾ വേസ്റ്റാക്കി വിടില്ല. പിന്നെ ഞാൻ എന്താ പറയുക, അടുക്കളയിൽ ഇങ്ങനെ രാവിലെ ഉച്ചയ്ക്ക് രാത്രിയിലും മരുന്ന് കഴിക്കണ പോലെ അങ്ങനെ റോന്ത് ചുറ്റി റോന്ത് ചുറ്റി ഓരോ സ്പൂൺ എടുത്ത് കഴിക്കും അച്ചാർ. അച്ചാർ കഴിക്കരുതെന്ന് വിചാരിച്ചാൽ എന്നെ ഇങ്ങനെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു സ്പൂൺ വായിലിട്ടപ്പോഴാണ് സമാധാനമായത്. അപ്പോൾ എല്ലാവരും ഭക്ഷണം കഴിച്ചെന്ന് വിചാരിക്കുന്നു. ഞാൻ ഭക്ഷണം കഴിക്കാൻ പോകട്ടോ.